Niagara Falls, Niagara വെള്ളച്ചാട്ടം. ഇത് നയാഗ്ര റിവറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. കാനഡന്റെ ഒന്റാരിയോ എന്നുള്ള ഭാഗമല്ലേ, അതും ന്യൂയോർക്കിന്റെ ഒരു ഭാഗവും ചേർന്ന സ്ഥലത്താണ് ഈ Niagara Falls ഉള്ളത്. ഇത് രണ്ട് അമേരിക്കകളിലെയും ഏറ്റവും പ്രശസ്തമായിട്ടുള്ള അത്ഭുതങ്ങളിലൊന്നാണ്. ഇതിന്റെ അത്ഭുതം ഇത്രയധികം വെള്ളം കുത്തിയൊലിച്ചൊഴുകാണ്. ഇതിന്റെ ഇടിമുഴക്കം പോലുള്ള ശബ്ദമുണ്ടല്ലോ, ഇരുപത് മൈൽസ്, അതായത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരം വരെ കേൾക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ അതിന്റെ ശബ്ദം എത്ര ഭീകരമായിരിക്കും അല്ലേ? നയാഗ്ര ഫോൾസിന് മൂന്ന് സെക്ഷൻസ് ഉണ്ട്. Horseshoe Falls, American Falls and Bridal Waves Falls. അമേരിക്കയിലും കാനഡയിലായിട്ട് പരന്നു കിടക്കുന്ന ഹോഴ്സ്ഷൂ ഫോൾസിന് ഏറ്റവും വലുത്. ഇവിടെയാണ് തൊണ്ണൂറ് ശതമാനം നയാഗ്ര waterfalls ഉള്ളത്. ലോകത്തിന് നാനാഭാഗത്തുനിന്ന് ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ എത്തുന്നുണ്ട്. മാത്രമല്ല, ഇത്രയും വലിയ വെള്ളച്ചാട്ടത്തിൽ ഒരുപാട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ആ പ്രദേശത്തുള്ള ഇലക്ട്രിസിറ്റി ആവശ്യങ്ങൾക്കെല്ലാം പവർ സ്റ്റേഷൻസ് അതിന്റെ ചുറ്റുമുണ്ട്. ഇതിന്റെ ഏറ്റവും മനോഹാരിത നമ്മുടെ ശ്വാസം പോലും നിന്നു പോകുന്ന അതിന്റെ സൗന്ദര്യമാണ്, അതിന്റെ കരുത്താണ്, അതിന്റെ ഭീകരതയാണ്. ഈ നയാഗ്ര വെള്ളച്ചാട്ടം കണ്ടവരുണ്ടോ? അല്ലെങ്കിൽ കാണണമെന്ന് ആഗ്രഹമുണ്ടോ?